നമസ്കാരം. എൻ്റെ അടുത്തൊരു രണ്ട് ദിവസം മുമ്പ് ഒരു അമ്മയും കുട്ടിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ ഒരു പ്രശ്നം ബന്ധപ്പെട്ടിട്ടാണ്, കുട്ടി പഠിക്കണതിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. സംസാരിച്ച് നോക്കിയപ്പോൾ കുട്ടിക്ക് ഭയങ്കര പേടിയുണ്ട്, അകാരണമായിട്ടുള്ള പേടി. അപ്പം അതിൻ്റെ കാരണം അവർ പറഞ്ഞു, ആ കുട്ടിയുടെ വെക്കേഷൻ കാലത്ത് ആ കുട്ടിയുടെ ബന്ധുവായിട്ടുള്ളൊരു കുട്ടി വന്നപ്പോൾ ഏഴ് വയസ്സും പത്ത് വയസ്സുമാണ് പ്രായം. ഒരു ബാഡ് ടച്ചാണ് ചെയ്തതെന്ന് തോന്നി, അതായത് മറ്റുള്ളവർക്ക് തോന്നി എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുട്ടിയെ നിരന്തരം ചോദ്യം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ കുട്ടി വല്ലാണ്ട് പേടിക്കുകയും കരയുകയും ഒക്കെ ചെയ്തു. അപ്പൊ ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് പാരന്റ്സ് പറഞ്ഞിരുന്നത്, അമ്മ പറഞ്ഞത്. അറി കുട്ടിയോട് സംസാരിച്ചപ്പോൾ അത്ര കൃത്യമായിട്ടൊന്നും അവർക്ക് അറിയില്ല, എന്നിരുന്നാലും എന്തൊക്കെയോ ചിലതൊക്കെ അറിയുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും കൂടി പറയുക ചെയ്തപ്പോൾ കുട്ടി വല്ലാതെ പേടിച്ചു പോയി, എന്താണെന്നറിയാത്ത കാരണം. അപ്പോ സംസാരിച്ച് വന്നപ്പോ കുട്ടിയുടെ കവിളിൽ ഉമ്മ വെച്ചു എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. പിന്നെ കെട്ടിപ്പിടിച്ചാണ് ഉമ്മ വെച്ചത്. അപ്പൊ അവള് കണ്ടിട്ടുള്ള സിനിമയിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അത് നല്ലതല്ലല്ലോ എന്നൊക്കെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അവളുടെ കുറെ ആങ്സൈറ്റീസ്, കൊച്ചു കുഞ്ഞാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ആങ്സൈറ്റീസ് ഉണ്ടാവും, അത് പറഞ്ഞു. പിന്നെ ഞാൻ പാരന്റ്സുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ആ മകന്റെ ആ കുട്ടി ആൺകുട്ടിയുടെ വീട്ടില് പാരന്റ്സും കുട്ടികളും ഒന്നിച്ചാണ് കിടക്കണത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ കുട്ടികൾ കാണുന്ന പലതും, പിന്നെ മൊബൈലില്, മൊബൈൽ ഭയങ്കര അഡിക്ഷനാണ്. മൊബൈൽ കാണുമ്പോൾ അതിന്റെ ഇടയിൽ കാണുന്ന പല പരസ്യങ്ങളും, അതായത് എസ്പെഷ്യലി പോൺ വീഡിയോസൊക്കെ കയറി വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ലിങ്കുകൾ നോക്കി പോകുന്ന ഒരു പ്രവണത കുട്ടിക്കുണ്ട് എന്നുള്ളത് പിന്നീട് മനസ്സിലായി എന്ന് പറഞ്ഞു. അതിനൊരു അത് ഒരു കാര്യം കൂടി പറഞ്ഞു. ആ മോൻ വന്നിട്ട് ചോദിച്ചു പോലും എക്സ് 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 എന്താണെന്നുള്ളത്. അപ്പൊ ഈ ഈ കുട്ടികളിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള ലൈംഗികതയെ കുറിച്ചിട്ടുള്ള അറിവാണ് പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതെന്താണെന്നറിയാനുള്ള അവരുടെ ക്യൂരിയോസിറ്റി കൃത്യമായിട്ടുള്ള ശാസ്ത്രീയ പഠനത്തിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു ഒട്ടുമിക്ക ലൈംഗിക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇന്ന് ലൈംഗിക സെക്ഷൽ എഡ്യൂക്കേഷൻ വേണ്ട എന്ന് മുറവിളി കൂട്ടുന്ന അല്ലെങ്കിൽ ബഹളം വെക്കുന്ന ഒരു സമൂഹമാണ്. ഒരുപാട് പാടിപ്പതിഞ്ഞൊരു കാര്യമാണ് ഇപ്പൊ ഞാൻ പറയണത്. പക്ഷെ ഇന്നും കുട്ടികൾ അനുഭവിക്കുന്നത് ഇതേ പ്രശ്നം തന്നെയാവുമ്പോൾ കുട്ടികളെ കൃത്യമായിട്ട് ബാഡ് ടച്ചും ഗുഡ് ടച്ചും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും കുട്ടികളുടെ പലതരം കൺഫ്യൂഷനാണ്. ആ മോളെ എൻ്റെ അടുത്ത് ചോദിച്ചത്, എൻ്റെ ഏട്ടൻ എന്നെ അങ്ങനെ ഉമ്മ വയ്ക്കാൻ പാടുമോ, അല്ലെങ്കിൽ എൻ്റെ മാമന് ഉമ്മ വയ്ക്കാൻ പാടുമോ, അച്ഛനും ഉമ്മ വയ്ക്കാൻ പാടുമോ? പിന്നെ കൃത്യമായിട്ട് ആ കുട്ടിയോ കുട്ടിക്കുള്ള ബോധവൽക്കരണം നമുക്ക് നടത്തുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും അധികം കാണേണ്ടത്. പിന്നെ വേറൊരു കാര്യം, കുട്ടികളുടെ പോൺ വീഡിയോസ് കാണുക, അതൊരു ഇല്ലീഗലാണ്. എന്നിരുന്നാലും പ്രൈവറ്റായിട്ട് കാണാമെന്നൊരു വിധി മദ്രാസ് ഹൈക്കോടതി ഇറക്കിയിട്ടുണ്ടായിരുന്നു അത്രേ. അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഇന്നിപ്പോ ഒരു വിധി വന്നു എന്ന് കണ്ടു, അത് നിയമപരമായിട്ട് തെറ്റാണ് എന്നുള്ളത്. എത്ര നല്ലൊരു കാര്യമാണ്. കാരണം കുട്ടികളില് ശാസ്ത്രീയമായിട്ടുള്ളത് ഇല്ലാതിരിക്കുകയും ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസ് കൂടെ വരുന്നത് ഇത്തരം അശാസ്ത്രീയ വീഡിയോസ് കാണുന്നതിന്റെ ഭാഗമായിട്ടും അതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ലായ്മയുടെ ഭാഗമായിട്ടുമാണ്. എല്ലാം ഒന്ന് അന്വേഷിച്ച് നോക്കാം, ഒന്ന് എന്താണ് അതിന്റെ ഒരു ഇത് എന്നുള്ളത് മനസ്സിലാക്കാം എന്നുള്ളതാണ് അവർ കാണുന്നത്. അതിൽ കാണുന്ന പല ചേഷ്ടകളും കുട്ടികൾക്ക് എന്താണെന്ന് അറിയില്ലെങ്കിൽ പോലും അതൊരു സന്തോഷത്തിന്റെ ചേഷ്ടകളാണെന്ന് മനസ്സിലാക്കി പരിശ പരീക്ഷിക്കുന്ന കുട്ടികളുണ്ടെന്നാണ് എൻ്റെ അടുത്ത് വന്ന പല സംസാരങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടത് ഇപ്പൊ ഒരു റെലവെന്റ് ആയിട്ട് തോന്നി. മറ്റുള്ളവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇതിലിടാം. Thank you.